ഞാൻ മമ്മിക്ക് ഒരു സാധനം കാണിച്ചു തരാം, ഒരു കൂട്ടം കാണിച്ചു തരാം. അതിന്റെ വില എത്രയെന്ന് മമ്മിയും ചിറ്റയും ഭൂവും പറയണം. ഇതാണ് ആ സംഭവം, ഒരു ചെരുപ്പാണ്. കണ്ട, ഇതിന്റെ വില എത്രയെന്ന് അറിയോ? 8000. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് സൺഡേ ആണ്, ഫൺഡേ ആക്കണം. ഒരുപാട് നാളുകൾക്ക് ശേഷം വീണ്ടും ഒരു വ്ളോഗായിട്ട് ഗൈസ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നുണ്ട്. ഇന്ന് സൺഡേ കൊണ്ട് ഒരു വ്ളോഗ് എടുക്കാന്ന് വിചാരിച്ചു. ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ ഗൈസ് ഒരുപാട് സർപ്രൈസ് ഉണ്ട്. അതിനുമുമ്പ് ഞാൻ പോയി ബ്രഷ് ചെയ്തിട്ട് വരട്ടെ. അമ്മേ പെനിട്ടുള്ളൂ ഗൈസ്, 7 മണി കഴിഞ്ഞു. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ എഴുന്നേറ്റ് ബ്രഷ് ഒക്കെ ചെയ്ത് മുഖമൊക്കെ കഴുകി കുളിച്ചില്ല, റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങളോട് സർപ്രൈസ് എന്ന് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗൈസ്, ഞാൻ പുതിയതായിട്ട് വാങ്ങിച്ച ക്രോക്സ് ഗൈസ് വന്നിട്ടുണ്ട് വീട്ടില്. ഇതിന്റെ വില നിങ്ങൾ എത്രയെന്ന് ഗസ് ചെയ്തോളൂ. അതുപോലെ തന്നെ ഇത് മമ്മിയുടെ അടുത്തും അതുപോലെ തന്നെ ചേട്ടൻ്റെ അടുത്തും ചിറ്റയുടെ അടുത്തൊക്കെ നമുക്ക് ചോദിക്കാം ഈ ഒരു വീഡിയോയില്. അവരെന്തായാലും ഞെട്ടും ഗൈസ് ഇതിന്റെ വില കേൾക്കുമ്പോൾ. അതെനിക്ക് 100% ഉറപ്പാണ്. ചിലപ്പോ എനിക്ക് പട്ടപ്പോലി കയറിയിട്ടും മമ്മിയുടെ കയ്യിൽ നിന്ന്. എന്തായാലും ഇതിന്റെ വില നിങ്ങൾ ഗസ് ചെയ്തോ, ബാക്കി നമുക്ക് നോക്കാം. പിന്നെ ഫ്രണ്ട്സ്, ഇനി എന്തൊക്കെയാണ് ഇന്നത്തെ പരിപാടി എന്ന് അറിയത്തില്ല. ഞാനിപ്പോ എന്നിട്ടുള്ളൂ. ഇനി നമുക്ക് നേരെ പുറത്തേക്ക് ഇറങ്ങി നോക്കാം എന്തൊക്കെയാണ്, മമ്മിയൊക്കെ എവിടെയാണ്, ചേട്ടനൊക്കെ എവിടെയാണ് നോക്കാം. അപ്പൊ എന്തായാലും ഗൈസ് നമുക്ക് പുറത്തേക്ക് പോവാം. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് എന്തായാലും പുറത്തേക്ക് പോവാം. ആ അതെ, രാവിലെ തന്നെ നല്ല കണിയാണല്ലോ.
ഞങ്ങൾ റോളക്സായിട്ട് കളിച്ചോണ്ടിരിക്കണ കേസ്.
ഞങ്ങളുടെ റോളിന് ഭയങ്കര പേടിയാ. മഴ പെയ്താലും കാറ്റ് വന്നാലും അവൻ ആരുടെയെങ്കിലും കൂടെ.
ഭയങ്കര പേടിയാ.
എൻ്റെ അമ്മേ, എടാ.
ദേ ഗൈസ്, പിന്നെ നമുക്ക് ഇവിടെ ഒരു കളക്ഷൻ ഉണ്ട് ട്ടോ. അതൊക്കെ ഞാൻ കാണിച്ചു തരാം വരും വീഡിയോയില്. ബോർഡ് ഒക്കെ ഉണ്ട്. എന്നിട്ട് രാവിലെ പരിപാടി കറക്കി
ഇന്നിപ്പോ ഞായറാഴ്ചയാണ്. അപ്പൊ നമ്മള് കറക്കി വാങ്ങിക്കാൻ പോവാണ്. ഇറച്ചി വാങ്ങിക്കണം, കറി വെക്കണം.
കറക്കി
അത് മമ്മിനെ കൊണ്ട് കറി വെക്കും. മമ്മിയുടെ കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറൈറ്റി കറിയാണ്, വെറൈറ്റി കറി.
മമ്മിനെ കൊണ്ട്, മമ്മിയുടെ ഒരു സ്പെഷ്യൽ ബീഫ് കറി ഉണ്ട്. ഓ നാണു, അയ്യോടാ അയ്യോ.
കല്യാണം ആലോചിച്ചതല്ല, കറിയുടെ കേസല്ല പറഞ്ഞത്.
ആ അപ്പൊ എന്തായാലും നമുക്ക് നേരെ കടയ്ക്ക് പോലെ ഗൈസ്.
ആ, നമുക്ക് കടയിൽ പോയി സാധനം വാങ്ങിച്ചിട്ട് വരാം.
അപ്പൊ ഞങ്ങൾ എന്തായാലും രാവിലെ തന്നെ പോയി ഇറച്ചി ബീഫ് വാങ്ങിച്ചിട്ട് വരാൻ വേണ്ടി പോവാണ്. അപ്പൊ നമ്മ ബീഫ് അവിടെ പോയിട്ട് കാണാം.
എടാ, എല്ല് എല്ല്.
ആ മമ്മി കുറെ നാളായി പറയണ എല്ല് വേണം ബീഫിന്റെ ഒപ്പം, പക്ഷെ ഇതുവരെ വാങ്ങിച്ചു കൊടുക്കാൻ സാധിച്ചിട്ടില്ല ഗൈസ്.
അപ്പൊ കുറച്ച് എല്ല് മേടിച്ചു.
ഇതിന്റെ ഉള്ളിലൊക്കെ എല്ലുണ്ടല്ലോ ഉണ്ണി. അപ്പൊ കൈക്ക് പറ്റിയ നോക്കാം.
അതല്ല അതല്ല, ആ അല്ലല്ല, ആ കൊട്ടക്കട്ട.
ദേ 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 ഇവിടെ ടെററാണ് റോളു.
കൊച്ച് കൊച്ചെന്നെ തൊടുമ്പോ ഇതാകെ.
ആ വൻ ടെററാണ്. അപ്പൊ നമുക്ക് നേരെ ബീഫ് അവിടെ പോലെ
ആ, നമുക്ക് പോയി കടയിൽ പോയി സാധനം വാങ്ങിച്ചിട്ട്.
ഗായ്സ്. അപ്പൊ നമ്മൾ ബീഫ് വാങ്ങിക്കാൻ പോണ മുമ്പ് നമ്മുടെ വീട്ടിലത്തെ രണ്ടാമത്തെ അതിനെ കാണിച്ചു തരാം. ഒന്ന് റോളുമാണ്, രണ്ടാമത്തെ അതിനെ നമ്മ മൂവല്ലാതെ ഇവിടെ ഉണ്ട്, കാണിച്ചു തരാം.
ഞാനല്ല.
ദേ ഗൈസ്, ഇതാണ് നമ്മുടെ രണ്ടാമത്തെ അതിഥി തക്കു. തക്കു ആളിങ്ങനൊന്നല്ല, ആള് ശരിക്കും ക്യൂട്ടാണ്. പക്ഷെ ഇപ്പൊ വേറെ കണ്ടംപൂച്ചയായിട്ട് അടി പിടിച്ചിട്ട് ആളുടെ മുഖമൊക്കെ ഇരിക്കുന്ന നോക്കി അടിച്ചു കൊടുത്താണ് അത് സംഭവം.
അതെ, മരുന്ന് അടിച്ചു കൊടുത്തേക്കെ, സ്പ്രേ അടിച്ചു കൊടുത്തേക്കെ. അത് ആളിരുന്ന് നക്കിക്കൊണ്ടിരിക്കുക, അതാണ് സംഭവം.
അത് ആള് കണ്ടംപൂച്ചയായിട്ട് ഫൈറ്റ് ചെയ്തിട്ട് മുഖമൊക്കെ ആകെ ഒരുമാതിരി ഇരിക്കും. തക്കു ആളിങ്ങോട്ട് നോക്കല്ലേ ഗൈസ്. അപ്പൊ ഗൈസ് നമുക്ക് ഇനി എന്തായാലും നേരെ ബീഫ് വാങ്ങിക്കാൻ പോവാം. ഓക്കെ, ഇവിടെ നമ്മുടെ ഫുള്ള് പട്ടി സാർമാരുടെ കളിയാണ്. ഇത് ഇതാണ് ഞങ്ങളുടെ ഇവിടുത്തെ ശക്തി ശക്തി ടീമാണ്.
ഇത് മക്കളോട് പോലെ നമ്മളെ ഉപദ്രവിക്കും.
അതന്നെ കണ്ടോ, അത് ടെററാണ്. ഇവിടെ ഫുൾ നമ്മുടെ സാർമാരുടെ കളിയാ കാടൂര് മൊത്തം.
കുഞ്ഞന്മാരൊക്കെ ഉണ്ട്, കുഞ്ഞന്മാരൊക്കെ.
അപ്പൊ നമ്മൾ ബീഫ് വാങ്ങിക്കാനുള്ള കടയ്ക്ക് എത്തി. അവിടെ തിരക്കാട്ടോ, ക്രൗഡാണ് കണ്ടോ, ആൾക്കാരുണ്ട്.
കിട്ടി ഗൈസ് അല്ലേ പോയെ?
നമ്മൾ ഇറച്ചി വാങ്ങിച്ചിട്ടുണ്ട്. അത് മമ്മി പറഞ്ഞ പോലെ എല്ലൊക്കെ കൂട്ടിയിട്ടാണ് വാങ്ങിച്ചത്.
എറിച്ച് വാങ്ങിച്ചിട്ടുണ്ട്. വാങ്ങിച്ചാണ് ആളിന്ന് എന്തായാലും ഹാപ്പി ആവൂലേ?
ഹാപ്പിയാവും, ഹാപ്പിയാവും.
കുറെ നാളായി പറയണം. ഇനിയിപ്പോ നേരെ മമ്മിടയില് കൊണ്ടുപോയി കൊടുത്ത് കറിയാക്കാല്ലേ?
അപ്പൊ ഇനി മമ്മിനെ കറിയാക്കാം. അപ്പൊ ഇനി വീട്ടിൽ ചെന്നിട്ട് കാണാം അല്ലേ?
ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ടല്ലോ പോയെ. യെസ്, മമ്മിക്ക് എല്ലുണ്ട്, അതാണ് മമ്മിയുടെ ഹാപ്പിനെസ്.
വീട്ടില് മമ്മീനെ സർപ്രൈസ്.
അപ്പൊ നമുക്ക് എന്തായാലും കാണിച്ചു നോക്കാം ഗൈസ്. അപ്പൊ
മമ്മി ഇതൊക്കെ മമ്മി പറഞ്ഞ മാതിരി അത് ഞാൻ വാങ്ങിച്ചാണ്ടാ, ഇവനല്ല വാങ്ങിച്ച. ഞാൻ പറഞ്ഞ എല്ലിടിക്കണ്ട്.
നോക്ക്, എല്ല് നോക്ക് മമ്മി. ഓ ഹാപ്പി ആണോ നോക്ക്.
എവിടെ?
എല്ലുണ്ടമ്മേനെ
അയ്യോ ചമ്മി.
ഇത് മുറുക്കി വാങ്ങിച്ചാണ്ടാണത്. എല്ല് കട്ടായത് ചെറിയ പീസാക്കി.
നുറുക്കിയതാണ്, പക്ഷെ അതിനകത്ത് എല്ലൊന്നുമില്ല. ഓ
ഇതിന്റെ അടി പിടിച്ച് നോക്കിയോ മമ്മി?
ഓ
മമ്മിക്ക് പിന്നെ അങ്ങനത്തെ അല്ല. അന്നൊരു കാര്യം ചെയ്യ്, മമ്മി മറ്റേ ഇറച്ചി ഓട്ടുമ്പോ അവരുടെ കൂടെ പോയി നിൽക്കുക. അപ്പൊ കാലും കൈയൊക്കെ കിട്ടും ഇവിടുന്ന് ഇറച്ചി ഓട്ടുമ്പോ. അത് മതിയാ?
മമ്മി ഇവിടെ രാവിലെ തന്നെ ഫോർവേഡിങ് ആണ് വചനം.
ഫോർവേഡ്
വചന പ്രഘോഷണാണ്, വചന പ്രഘോഷണം.
വചനം എന്റെ എന്നിട്ട് ഇതിലേക്ക് അയച്ചു.
ഇതേ ഞങ്ങള് ഇപ്പൊ ഇനിയിപ്പോ എന്ത് രൂപ പരിപാടി?
ഇനിയിപ്പോ ഞങ്ങൾ മൂലൻസി പോകണം സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി.
സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് സൂപ്പർ മാർക്കറ്റിലെ ഗൈസ്. അപ്പൊ ആ ടൈം കൊണ്ട് വരുമ്പോ ഇത് കറിയായിരിക്കണം കേട്ടോ.
മൂലൻസി പോയി
കളി കാര്യമൊക്കെ ശരി. അമ്മ വചനമൊക്കെ സെൻഡ് ചെയ്തോ, നല്ല പരിപാടിയാണ് ഇതാണ്.
മുറുക്കി വാങ്ങിച്ചിട്ടുണ്ട്.
ആ അതന്നെ.
മമ്മിക്ക് ഇനി മുറുക്കാൻ കൈക്ക് പാടില്ലാത്തതുകൊണ്ട്
ഇനി സാധനം കറി ഒന്ന് ആക്കി വെച്ചാൽ ഞങ്ങൾ വരുമ്പോഴത്തേനും
കറി വാങ്ങിച്ചു. നല്ല അടിപൊളി കറി വേണം കേട്ടോ.
അല്ല, ഇതിനകത്ത് എന്തിട്ട് ഇടണ്ടേ?
കിഴങ്ങിട്ട്
അതിനത് നമുക്ക് കൈയിട് അല്ല പിന്നെ.
കിഴങ്ങുണ്ടാ?
സാധനം കറി ആയി.
കപ്പയുണ്ടാ?
കപ്പുണ്ട്, കപ്പുണ്ടാവും, കടയിലുണ്ട്, ഫ്രാഞ്ചൈസർ കടയിലുണ്ടാവും.
ഗൈസ്, നമ്മുടെ സർപ്രൈസ് ചീറ്റിപ്പോയി. മമ്മി സർപ്രൈസ് ആയില്ല, എല്ലില്ലെന്ന്. ഇത്ര കഷ്ടപ്പെട്ട് എല്ല് ഇട്ട് വെച്ചിട്ട്
ആ എത്ര കഷ്ടപ്പെട്ട് അവരെ എല്ല് സാധനമൊക്കെ കട്ട് ചെയ്ത് ഇടിച്ചിട്ട്, അതും വലിയ പീസായിരുന്നു. അത് നമ്മൾ ചെറിയ പീസാക്കി ചെറിയ കഷ്ണാക്കി കട്ട് ചെയ്ത് ഇടിച്ചിട്ട് എല്ലില്ലാന്ന്.
എല്ല് എന്തൊരു കഷ്ടം.
പിന്നെ നിങ്ങ ബാബു ചേട്ടനോട് പറഞ്ഞാൽ മതി, എല്ല് തരാൻ പറഞ്ഞാ.
നമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആൾ ഇട്ടിട്ടുണ്ട്. മമ്മിക്ക് ഇനി മമ്മി ഉദ്ദേശിക്കുന്ന എല്ല് ഇല്ല,
മമ്മി ഉദ്ദേശിക്കുന്ന എല്ലുണ്ടല്ല, ദിനോസറിന്റെ അല്ല.
എല്ലാം കണ്ട അതന്നെ.
അത് ഇത്ര മില്യൺ വർഷങ്ങൾക്ക് മുമ്പ് പോയി ഭൂമിയിൽ ഇങ്ങനെ കടിച്ചെടുക്കാൻ പറഞ്ഞ ഒരു ടൈപ്പ് എല്ലില്ലേ, ആ സാധനം കിട്ടിയിട്ടുണ്ട്.
എന്തുറ്റല്ലെന്ന് എനിക്ക് മനസ്സിലാവണില്ല.
എന്നിട്ട് മമ്മി എല്ലില്ല എന്ന് പറയണ.
ആ അതാണ് ഇതിൽ.
കടിച്ചു തിന്നാ അത് നുറുക്കിയേക്കണ
പക്ഷെ അത് നുറുക്കിയിട്ടേക്കണ ഇറച്ചിയാണല്ലോ കാണുന്നത് അതിനകത്തല്ലേ.
എല്ല് നുറുക്കിയാക്കണേന്ന് പണ്ടാറും പിടിക്കാനായിട്ട്.
എല്ല്.
അതൊക്കെ ഇതിൽ വരൂട്ടാ പണ്ടാറം പിടിക്കാന്നൊക്കെ.
പണ്ടാറും പിടിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തെറിയൊന്നല്ല.
ആ തീർന്നല്ലോ.
ആ
ആ എന്നാ നീ തെറി പറ. 9:55.
ഇനിയേ ഇനി ഇതൊക്കെ ഇനി മമ്മിക്ക് എല്ല് വേണമെങ്കിലേ,
പൊന്നേ, എന്റെ മോനോടാ. എനിക്ക് മനസ്സിലായി, അതിന് മനസ്സിലായി.
എല്ല് വേണമെങ്കിലേ,
അതിനെന്താ ചെയ്യാൻ പോയി.
എല്ല് വേണമെങ്കിൽ ഇവനാണ് എടുക്കാതെ.
ഫ്രീ സർവീസാ.
നമ്മുടെ പൊന്നേ
രണ്ട് നാല് കാല് നല്ല
രണ്ട് സാധനം
പൊന്നേ,
സൂപ്പർ എല്ല്,
മറ്റേ അൽഫാം കാലാണ്. ലെഗ് പീസ്,
എന്തിനാടാ എന്റെ മോന?
നല്ല സൂപ്പർ എല്ല് കിട്ടും
നമ്മുടെ പൊന്നിന് ഇവിടെ എന്തിട്ടാ ഏതാണ്ട് കുത്തിയിട്ടുണ്ടല്ലോ.
ലെഗ് പീസ്.
എന്റെ പൊന്നിന് എന്തിനോടാ? എന്റെ പൊന്നിന് വഴിയില്ലേടാ, നമ്മുടെ പൊന്നിന് വഴിയില്ലേടാ, എന്റെ പൊന്നല്ലേടാ, നമ്മുടെ പൊന്നല്ലേടാ.
അയ്യോ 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 നമ്മുടെ പൊന്നയ്യോ അയ്യോ. എന്നിട്ട്
ആ ഞാൻ പോയി കിടക്കും.
മമ്മിക്ക്.
വേണ്ട, മനുഷ്യന്റെ കൈ അടിച്ച് പൊളിച്ച്
കൈക്ക് മസാജ് ചെയ്ത് കൊടുത്തപ്പോ മമ്മി പറഞ്ഞു പറ്റണില്ല വേദന എടുക്കുന്നത്. ഇതിങ്ങനെ
ആ 10 അടി കഴിഞ്ഞ് മനുഷ്യനെ ഒന്ന് വേണ്ട കിടന്ന്.
ഇതിങ്ങനെ അടിച്ചോളൂ ഒരു 10 പ്രാവശ്യം.
ഫ്രണ്ട്സ്, അപ്പൊ നമ്മളങ്ങനെ മൂലൻസിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മൂലൻസ് അല്ലേ പോവാ? ലിസ്റ്റ് നോക്കട്ടെ, സാധനങ്ങളുടെ ലിസ്റ്റ് നോക്കട്ടെ.
ലിസ്റ്റ് വളരെ കുറച്ച് ലിസ്റ്റാണ്. നമ്മൾ മാസത്തില് മാസത്തിലാണ് സാധനങ്ങൾ വാങ്ങിക്കാറ്.
നോട്ടെ,
ലിസ്റ്റ് കുറെ ലിസ്റ്റ് ഉണ്ട് കണ്ടോ, ഈ സൈഡ് ഈ സൈഡ്.
എന്റെ ദൈവം, ഇത് 1-1.5 മണിക്കൂർ എടുക്കും ഗൈസ്. മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പൊട്ട് കർപ്പൂരം വരെ ഉണ്ട്. ഇനി ഗൈസ് നമുക്ക് എന്തായാലും ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഇതെല്ലാം എടുക്കാം, കണ്ടുപിടിച്ചെടുക്കാം. ഇത് കുറെ നേരം ഒരു തപ്പണേ
അല്ലെ, എൻഗേജിന്റെ പെർഫ്യൂം വാങ്ങിച്ചതാ. അല്ല, പെർഫ്യൂം നോക്കണതാ, അത് കാണില്ല.
എൻഗേജിന്റെ ഇല്ലാന്ന് തോന്നുന്നുണ്ടല്ലേ.
അപ്പൊ നമ്മള് പകരം നമ്മള് ആക്സിന്റെ സാധനം എടുക്കണ്ടല്ലോ.
ആക്സിഡന്റ് എടുത്തിട്ടുണ്ട് ഗൈസ്, പോക്കറ്റ് സ്പ്രേ.
ഇതെന്തിനാന്ന് വെച്ചാല് നമ്മള് പോണ അത് പറയാ.
ഒരു സ്ഥലത്തേക്ക് പോകണ്ട, അത് എവിടെയെന്ന് ലാസ്റ്റ് പറയാം. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഗൈസ് സ്പ്രേ വേണമെന്നുള്ള രീതിയിൽ.
അപ്പൊ അതിന് വേണ്ടിട്ട് നമ്മള് ജസ്റ്റ് എടുത്തതാണ്.
ഇനി എന്തിട്ടൊക്കെ വേണ്ടേ?
ഇനി കുറെ സാധനങ്ങളുണ്ട്, നമ്മള് പോണ വഴിക്ക് നോക്കി നോക്കി സാധനങ്ങൾ എടുക്കണം.
വേണ്ട, നോക്കി നോക്കി പോവാം ഗൈസ്. അപ്പൊ ദേ നമ്മളെല്ലാ കാര്യങ്ങളും ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുകയാണല്ലോ പോവാൻ.
നമ്മള് ഇനി അടുത്തത് എടുക്കാൻ പോണത് കംഫർട്ട്. കംഫർട്ട്
ഇനിയുണ്ട്, ഞാൻ പറഞ്ഞില്ലേ, മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, എല്ലാ സാധനങ്ങളും ഉണ്ട്. അതൊക്കെ ഞങ്ങൾ എടുക്കട്ടെ കേട്ടാ. ഞങ്ങളിങ്ങനെ ഒരു ടൈം ലാപ്സും ക്ലിപ്സ് ഒക്കെ കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, അങ്ങനെ പരിപ്പ്, കടല, ഉഴുന്ന്, ചെറുപയർ, ഗ്രീൻ ബീൻസ് ഒക്കെ നമ്മൾ എടുത്തോണ്ടിരിക്കുകയാണല്ലോ പോവാ.
പരിപ്പ് പരിപ്പ്
യെസ്, വീട്ടു സാധനങ്ങളാണ് ഗൈസ്. ഗൃഹനാഥനായി പോ.
നമ്മള് എടുക്കുന്നത് ടിക്ക് ചെയ്ത് തുടങ്ങണം.
ആ, അല്ലെങ്കിൽ മനസ്സിലാവില്ല, പണിയാണ്. ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ ഷോപ്പിംഗ് കൂടെ പുരോഗമിച്ചുകൊണ്ടിരിക്കണല്ലോ പോവാ.
സാധനങ്ങൾ എടുത്തിട്ട് എടുത്തിട്ട് തീരണില്ല. ഇത് അന്നേരം ലിസ്റ്റ് വലിയ വലിയ ലിസ്റ്റ്.
തീരാനല്ലേ ഗൈസ്, ഇത് 2 മാസം 1 മാസം കൂടുമ്പോഴാണ്.
ആ വലിയ ലിസ്റ്റാണ്.
അപ്പൊ ദേ ഇപ്പൊ അതേ അടുത്ത സാധനങ്ങൾ എടുത്തോണ്ടിരിക്കണം. അപ്പൊ എന്തായാലും എല്ലാം എടുത്ത് കഴിഞ്ഞിട്ട് കാണാലോ പോവാ,
ഇനി എല്ലാം എടുത്ത് ബില്ലടിച്ച് കഴിഞ്ഞിട്ട് എത്ര രൂപ ബില്ലായി എന്നുള്ളതൊക്കെ കാണിച്ചു തരാം.
കാണിച്ചു തരാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമ്മ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞ് ഗൈസ് പുറത്തിറങ്ങിയല്ലേ അല്ലേ പോവാ.
നമ്മളൊരു അഡ്ജസ്റ്റ്മെന്റ് പോവാണ്, കാരണം അതിന്റെ കാർട്ട് നിറച്ച സാധനങ്ങളാണ്. അപ്പൊ പുറത്തേക്ക് പോകാൻ സാധ്യതയുണ്ട്.
ബില്ലുണ്ടോ ഗൈസ്? ഇത്രയുള്ള ബില്ല് ഇവിടെ ഉന്തിക്കൊണ്ട് പോയാണ് സാധനങ്ങള്.
നമ്മളെങ്ങനെയാണ് സാധനങ്ങൾ വാങ്ങിക്കാറ് എല്ലാ മാസവും അല്ല?
ഓ ഗൈസ്, ഇതെല്ലാം നമ്മൾ ഈ വണ്ടിയുടെ ഉള്ളിലേക്ക് കയറ്റാൻ പറ്റൂല, അതുകൊണ്ട് ചാക്ക് എടുത്തിട്ടുണ്ട്. ഇനി ചാക്കിലേക്ക് ആക്കണം അല്ലേ? ഇത് നേരെ വീട്ടിലേക്ക് പോകണം അല്ലേ?
ചാക്കിൽ കാക്ക വീട്ടിൽ പോകാറുള്ള പരിപാടി.
ഓക്കെ, ചോറൊരു പിടി പിടിക്കണം.
പിന്നെ കറി കൂട്ടി ചോറിന
അപ്പൊ നമുക്ക് എന്തായാലും ഗൈസ് ഇതെല്ലാം ചാക്കിക്ക് ആക്കാം. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി മമ്മിയുടെ കറി ആയിട്ടുണ്ടോ എന്നുള്ളതാണ് ഗൈസ്. ഞങ്ങള് യുദ്ധമാണ്, യുദ്ധക്കളം.
അതായില്ലെങ്കിൽ ഇന്നിവിടെ
അത് വിശന്നിട്ട് വയ്യ, രാവിലെ ഒന്നും കഴിച്ചില്ല. അപ്പൊ നമ്മ വരുമ്പോ ഉണ്ടാക്കി വെക്കാനാ മമ്മിനോട് പറഞ്ഞേ. അപ്പൊ ഗൈസ് നമുക്ക് മമ്മിയുടെ കറി ഉണ്ടായി ആയോ നോക്കാം. ദേ ഭൂ പൊക്കണ്ട്, ഞാൻ പറഞ്ഞോ അതങ്ങോട്ട് പൊക്കി കയറ്റി വെച്ചിട്ടേ ഉള്ളൂ.
ആ വാ വാ
അപ്പൊ നമ്മളിത് പൊക്കി കൊണ്ടുപോയിട്ട് ഉള്ളിക്ക് സാധനങ്ങള്. ദേ മമ്മി നോക്കട്ടെ, അത് കറി ആയോ നോക്കട്ടെ, ഇല്ലെങ്കിൽ ഇവിടെ ഇടിയാണ് ഇന്ന്.
അരേ അമീ ആ അതെ
ഗൈസ് എന്റെ മോനെ, എന്റെ മോനെ ഗൈസ് എല്ലാം റെഡി. മമ്മി ദേ നമ്മ എത്തിയപ്പോഴത്തേനും എന്തിനാ ബീഫും ബീഫ്, കപ്പ, അച്ചാറ്, ചോറ്.
ബീഫ്, കപ്പ, അച്ചാർ.
അതാണ് ഇന്ന് നമ്മ രാവിലെ, ഇപ്പൊ രാവിലെ ഉച്ചയ്ക്ക് കഴിക്കേണ്ടി പോണ്ട്. മമ്മി അപ്പൊ പറഞ്ഞ പോലെ കറക്റ്റ് ടൈമിൽ റെഡി ആക്കിയിട്ടുണ്ട്.
അപ്പോൾ വരൂ, കഴിച്ചോളൂ. ചൂട് ചോറ്, ചൂട് കറി.
അപ്പൊ ഗൈസ് ദേ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി കഴിച്ചിട്ട് വരാലോ.
അതേ വിശന്ന് ഭ്രാന്തായി.
വിശന്ന് പ്രാന്ത് കയറിയൊക്കെ മമ്മി പറഞ്ഞ വാക്ക് വലിച്ചിട്ടുണ്ട്.
കാരണം അമ്മ എന്തായാലും നമുക്ക് കറി റെഡിയാക്കി തന്നു.
Thank you mummy.
ഞാൻ പ്രതീക്ഷിച്ചില്ല കറി റെഡിയാക്കുന്നു.
ഞാനതെ.
മമ്മി ചെയ്യണ്ടായിരുന്നു.
അപ്പൊ നല്ല ചൂട് ചോറ്, ചൂട് കറി.
അപ്പൊ ഗൈസ് എന്തായാലും നമ്മള് കഴിച്ചു കഴിഞ്ഞിട്ട് വരാം ഫ്രണ്ട്സ്. അപ്പൊ ഇപ്പൊ സമയം വൈകുന്നേരമായി. അപ്പൊ ചായ കുടിച്ചോണ്ടിരിക്കുകയാണ് ഭൂവും ചിറ്റിയും മമ്മിയൊക്കെ അവിടെ. അപ്പൊ നമുക്ക് എന്തായാലും ഗൈസ് നമ്മുടെ ഈ ചെരുപ്പ് കൊണ്ടുപോയിട്ട് ഇതിന്റെ വില ഗസ് ചെയ്യാൻ പറയാം. അവരുടെ റിയാക്ഷൻ എന്താന്ന് നോക്കട്ടെ. നമ്മ ശരിക്കും എത്ര രൂപ ഉണ്ടെന്ന് പറയുമ്പോൾ അവരുടെ റിയാക്ഷൻ എന്താന്ന് നോക്കാം. മിക്കതൊന്ന് ഞാൻ പറഞ്ഞാൽ അടി കിട്ടും, പട്ടക്കോലൊക്കെ എറിയും. നമുക്ക് നോക്കാം. മമ്മിയേ, മമ്മി, അതെ ഞാൻ മമ്മിക്ക് ഒരു സാധനം കാണിച്ചു തരാം, ഒരു കൂട്ടം കാണിച്ചു തരാം. അതിന്റെ വില എത്രയെന്ന് മമ്മിയും ചിറ്റയും ഭൂവും പറയണം.
Yes,
Yes, okay. അപ്പൊ ഇതാണ് ആ സംഭവം, ഒരു ചെരുപ്പാണ് കണ്ട. ഇതാണ് ആ ചെരുപ്പ്. ആദ്യം തന്നെ ഭൂ പറ എത്ര രൂപയാണ് ഈ ചെരുപ്പിന്? എത്ര രൂപ കാണും ഏകദേശം?
ഇത് മറ്റേ പാരകണ്ട സാധനല്ലേ, 500-500 അങ്ങനെ വരും.
പേരക്കണല്ല, ഇത് ക്രോക്സ്, കളിയാക്കണ്ട, നീ ഇവിടെ കണ്ടില്ലടാ.
ക്രോക്സാ?
ആ
ആ ക്രോക്സ് 10-2000 വരും എന്തായാലും.
2000 രൂപ അല്ലേ? ഉറപ്പാണോ ചിറ്റ?
2000 രൂപയുടെ മറ്റേ ചെരുപ്പിന് 2000
ആ
ആ ക്രോക്സ് ആയതുകൊണ്ട് കേസ് 2000 എന്നാണ് പറയുന്നത്. ഇനി മമ്മി ഓ 3000 രൂപ.
3000.
ഓക്കെ, ഇതിന്റെ വില എത്രയെന്ന് അറിയോ?
അത്രയ്ക്കുണ്ടോ?
8000. എന്ത് 8000?
എത്ര?
മക്കളെ,
8000 ഉണ്ട് ഗൈസ് ഈ ചെരുപ്പിന്. എന്താണ് മമ്മിക്ക് പറയാനുള്ളത്?
എന്ത് പറയാൻ, ഒന്നും പറയാനില്ല, പറയണ്ട കാര്യമൊന്നുമില്ല. ഓരോരുത്തരുടെ ഇഷ്ടമല്ലടാ, നിന്റെ കാശ്.
ഗൈസ് വിചാരിച്ച പോലെ പട്ടക്കോലിക്കൊന്നും അടി കിട്ടിയില്ല കേട്ടാ. മമ്മി പ്രത്യേകിച്ച് ഒന്നും പറഞ്ഞില്ല ഈ ചെരുപ്പ് വാങ്ങിച്ചാല്.
ഇതെന്തിട്ടാന്നറിയോ, പലതരം കഴപ്പുകൾ കണ്ടിട്ടുണ്ട്. 8000 രൂപയുടെ കഴപ്പ് ആദ്യമായിട്ട് കാണുന്ന.
അല്ലടാ, നമ്മ ഒന്നും പറയണ്ട, അവനിടാൻ ആഗ്രഹം, അവന്റെ പൈസ.
ആ ആ
ഗൈസ് ഇപ്പൊ നിങ്ങൾ വിചാരിക്കുക എന്തായാലും എനിക്ക് ഭ്രാന്താണ്, ഇത്ര കാശൊക്കെ ചെലവാക്കണം, എന്തിനാ വേറെ എന്തെങ്കിലും യൂസ് ചെയ്തോടെന്ന്. അപ്പൊ ഇത് ഞാൻ കൂട്ടി അതന്നെ എൻജോയ് ചെയ്യാം, എൻജോയ് ചെയ്യാം, അത്രേ ഉള്ളൂ ഗൈസ്.
നമുക്ക് ഒറ്റ ജീവിതമുള്ളൂ. അപ്പൊ കിട്ടുന്ന പൈസ ഒക്കെ കൂട്ടിയിട്ട് വാങ്ങിച്ചതാണ്.
അപ്പോൾ എന്തായാലും എൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു ഈ ചെരുപ്പ് വാങ്ങിക്കണമെന്ന്. ഇനിയും ഞാൻ ചെരുപ്പുകൾ വാങ്ങിക്കും. എനിക്ക് ചെരുപ്പ് അതുപോലെ തന്നെ ഈ ഷൂ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ഷടി ഷടി
ആ ഷഡ്ഡി അങ്ങനത്തെ കാര്യങ്ങൾ എന്നിട്ട്
ഷടി.
ഷഡ്ഡിയൊക്കെ 1500 രൂപ ഷഡ്ഡിയൊക്കെയാണ് വാങ്ങിക്കുക.
അങ്ങനത്തെ.
മമ്മിക്ക് ഇനി ഒരു ചെരുപ്പ് ബുക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ഷഡ്ഡിയുടെ പ്രൈസ് കയറും 2000 രൂപ.
പിന്നെ ഒന്ന് പോടർക്കവിടുന്ന്.
അപ്പൊ എന്തായാലും ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ അല്ലേ മീ?
ആ.
ഞങ്ങളുടെ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ ഇത്രേ ഉള്ളൂ. ചെറിയ വ്ളോഗ് ഞാൻ ചെയ്ത് നോക്കിയതാ ഗൈസ്. അപ്പൊ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും
ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പറയണം, എന്നാലാണ് നമുക്ക് ഇതുപോലെയുള്ള വീഡിയോസ് ഒക്കെ ചെയ്യാൻ പറ്റുള്ളൂ.
വീഡിയോസ് ഒക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എന്തായാലും bye bye bye.
Bye bye.